പ്രിയപ്പെട്ടവരെ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന തദ്ദേശ അദാലത്തുകൾ വെള്ളിയാഴ്ച തുടക്കമാകും. അപ്പം ഈ ഒരു വീഡിയോ പങ്കുവെക്കാൻ കാര്യം വേറൊന്നുമല്ല, ലൈഫ് പദ്ധതിയിൽപ്പെട്ട അനേകം ആൾക്കാർ നമ്മുടെ വീഡിയോയും ചാനലൊക്കെ പിന്തുടരുന്നുണ്ട്. അപ്പോൾ അവർക്കൂടെ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലൈഫ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് മുൻഗണന അല്ലെങ്കിൽ നിങ്ങളെ പരിഗണിച്ചില്ല, നേരത്തെ അപേക്ഷ കൊടുത്തിട്ട് പരിഗണിച്ചില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഫണ്ടിൻ്റെ പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ, അങ്ങനെയുള്ള പല കാര്യങ്ങൾ ലൈഫ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട അനേകം പരാതികളുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മുൻഗണന ലഭിക്കുന്നില്ല, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടും ഈ ഒരു അദാലത്തിൽ നിങ്ങൾക്ക് പരാതി നൽകാവുന്നതാണ്. അപ്പോൾ ഓരോ ജില്ലാ തലത്തിലും തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് കോർപ്പറേഷൻ തലത്തിലുമാണ് പൊതുജന പരാതികളും നിവേദനങ്ങളും തീർപ്പാക്കാനുള്ള അദാലത്തുകൾ നടക്കുന്നത്. ആഗസ്റ്റ് 16-ന് കൊച്ചി കോർപ്പറേഷൻ ടൗൺ ഹാളിൽ നടക്കുന്ന എറണാകുളം ജില്ലാ അദാലത്തിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ അദാലത്തുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കും. കൊച്ചി കോർപ്പറേഷൻ ഒഴികെയുള്ള എറണാകുളം ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പരാതികളാണ് ആഗസ്റ്റ് 16-ലെ അദാലത്തിൽ പരിഗണിക്കുക. നിലവിൽ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നതും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി നിങ്ങൾക്ക് ആ ഒരു വെബ്സൈറ്റിലൂടെ അദാലത്തിലേക്ക് മുൻകൂറായിട്ട് അപേക്ഷ നൽകാവുന്നതാണ്. അദാലത്ത് ദിവസം നേരിട്ട് കേന്ദ്രത്തിലെത്തി പൊതുജനങ്ങൾക്ക് പരാതികളും നിവേദനങ്ങളും സമർപ്പിക്കാനും സൗകര്യമുണ്ട്. അതായത് നിങ്ങൾക്ക് അദാലത്ത് ദിവസം നേരിട്ട് വേണമെങ്കിൽ ചെന്നും അപേക്ഷ നിങ്ങൾക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ലിങ്ക് വഴി നിങ്ങൾക്ക്, ഈ സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. വ്യക്തമായ രീതിയിലുള്ള നിങ്ങളുടെ ഈ രേഖകളെല്ലാം സഹിതം വേണം അപേക്ഷയുമായിട്ട് ചെല്ലാനോ അല്ലെങ്കിൽ പരാതി കൊടുക്കാനോ. മുൻകൂർ ലഭിച്ച അപേക്ഷകൾ ഉദ്യോഗസ്ഥ തലത്തിലെ എല്ലാ പരിശോധനകളും പൂർത്തിയാകും അദാലത്തിലേക്ക് എത്തുക. എന്നാൽ സ്പോട്ടിൽ കൊടുക്കുന്ന പരാതികൾക്ക് പിന്നീട് മാത്രമായിരിക്കും പരിഹാരമുണ്ടാകുക. മുൻകൂർ കൊടുക്കുന്ന പരാതികൾക്ക് ഒരുപക്ഷെ അന്നന്ന ദിവസങ്ങളിൽ തന്നെ പരമാവധി അപേക്ഷകളിൽ തീരുമാനത്തിൽ എത്തുന്നതായിരിക്കും. പരമാവധി പരാതികൾക്ക് അദാലത്ത് ദിവസം തന്നെ പരാതി പരിഹാരം ലഭിക്കുന്ന രീതിയിലാണ് സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ശരിയായ നിലയിൽ അപേക്ഷ നൽകിയിട്ടും സമയപരിധിക്കകം സേവനം ലഭിച്ചിട്ടില്ലെങ്കിൽ അദാലത്തിനെ സമീപിക്കാവുന്നതാണ്. ഇതോടൊപ്പം വിവിധ വിഷയങ്ങളിൽ ജനങ്ങളുടെ പൊതുവായ പരാതികളും അദാലത്ത് സമിതി പരിഗണിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളും സമർപ്പിക്കാൻ അവസരമുണ്ട്. കെട്ടിട നിർമ്മാണ പെർമിറ്റ് പൂർത്തീകരണം, ക്രമവൽക്കരണം, വ്യാപാര വാണിജ്യ സേവന ലൈസൻസുകൾ, ജനന മരണ വിവാഹ രജിസ്ട്രേഷൻ, നികുതികൾ, ഗുണഭോക്തൃ പദ്ധതികൾ, പദ്ധതി നിർവഹണം, സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, മാലിന്യ സംസ്കരണം, പൊതുജന സൗകര്യങ്ങൾ, ആസ്തി പരിപാലനം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സംവിധാനങ്ങളുടെയും കാര്യക്ഷമത എന്നീ വിഷയങ്ങളിലുള്ള പരാതികളും ഇതിൽ നൽകാനാവും. അപ്പോൾ എല്ലാ ആൾക്കാരും ഇത് പരമാവധി പ്രയോജനപ്പെടുത്തുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.